അലീനയാണെങ്കിലും ബാലചന്ദ്രന്റെ റൂമിന്റെ ഡോറിന്റെ അവിടെ വന്ന് നിന്നിട്ട് സാറേ എന്ന് വിളിക്കും കേട്ടോ. അപ്പോൾ തിരിഞ്ഞു നോക്കിയിട്ട് ബാലചന്ദ്രൻ ഇങ്ങോട്ട് കയറി വാ എന്ന് പറയും. അങ്ങനെ അലീന ബാലചന്ദ്രന്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ബാലചന്ദ്രൻ അലീനയോട് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് നല്ല ടെൻഷനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ദേഷ്യപ്പെടുകയും ഷൗട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അത് നീ കാര്യമാക്കണ്ട, പെട്ടെന്നൊരു ദിവസം നിന്റെ ജന്മരഹസ്യം ഞാൻ അറിഞ്ഞു എന്ന് നിന്നോട് വെളിപ്പെടുത്തിയപ്പോൾ നീ ആകെ തകർന്നു പോയല്ലേ. പക്ഷേ വിഷമിക്കൊന്നും വേണ്ട, എനിക്ക് നിന്നോടൊരു വെറുപ്പും ദേഷ്യമൊന്നുമില്ല. ഞാൻ ഒരുപാട് തവണ എന്നെ തന്നെ ഒന്ന് ഇങ്ങനെ അരിച്ചു നോക്കി, പക്ഷേ എനിക്ക് നിന്നോട് ഒരു ദേഷ്യവുമില്ല വെറുപ്പുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു അലീനയോട്, നീ വൈജയന്തിയുടെ മകളല്ല എന്റെ മകളാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ നിന്റെ അച്ഛനാണ് ഞാൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചിന്ത നിനക്ക് എപ്പോഴും വേണം, എന്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിലും അച്ഛൻ കൂടെ ഉണ്ട് എന്നുള്ള ആ ഒരു ചിന്ത വേണം. എന്നെ നിന്നെ ഇവിടുന്ന് ഉപേക്ഷിക്കാൻ ആർക്കും പറ്റില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് അലീനയെ സമാധാനിപ്പിക്കുകയാണ്. അലീനയാണെങ്കിലും ബാലചന്ദ്രൻ ഇങ്ങനെ മകളാണെന്നൊക്കെ പറയുന്ന സമയത്ത് ഭയങ്കര ഒരു സഹതാപത്തിലൊരു നോട്ടം നോക്കുന്നുണ്ട് കേട്ടോ ബാലചന്ദ്രനെ, ഭയങ്കര സങ്കടത്തോടു കൂടി. എന്തായാലും പിന്നീട് അലീനയോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് പിന്നെ അവിടുന്ന് പോകാനായിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ അലീന പോവാതെ മടിച്ച് നിൽക്കുന്ന സമയത്ത് അലീനയുടെ തോളിലിങ്ങനെ പിടിച്ചിട്ട് ബാലചന്ദ്രൻ തന്നെ ഇങ്ങനെ പുറത്തേക്ക് റൂമിന്റെ പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് നീ പോയിക്കോ എന്ന് പറയും. അപ്പോൾ അലീന താഴേക്ക് ഇറങ്ങി പോകും കേട്ടോ. അത് കഴിഞ്ഞ് ബാലചന്ദ്രനാണെങ്കിലും വിഷമത്തോടുകൂടി ഇങ്ങനെ അലീനയെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നീട് രാജീവിനെയാണ് കാണിക്കുന്നത്. രാജീവൻ വൈജയന്തിനെ വിളിക്കുന്നുണ്ടായിരുന്നു. വിളിച്ചിട്ട് അലീന അവിടെ ഇല്ലയെന്ന് ചോദിക്കും. ആ ഇവിടെ ഉണ്ട്, പിന്നെ എങ്ങോട്ട് പോകാനാന്ന് നോക്കിട്ടോ. അപ്പോൾ നിനക്ക് ഇങ്ങനെ അവളോട് ഇങ്ങനെ എന്താ പോവാതിരുന്നത്, ബാലചന്ദ്രൻ എന്താ പറഞ്ഞെന്നൊക്കെ ചോദിച്ചുകൂടായിരുന്നോന്ന് ചോദിക്കുമ്പോൾ ഇനി ഞാൻ എന്ത് ചോദിക്കാനാ, ഞാനതൊക്കെ അവളോട് ചോദിച്ചില്ലേ, അവളൊന്നും വിട്ട് പറയുന്നില്ല, ഇവിടുന്ന് പോവരുത് എന്ന് മാത്രം പറഞ്ഞു എന്ന് മാത്രമേ പറയുന്നുള്ളൂ, എത്ര ചോദിച്ചിട്ട് അവൾ പറയുന്നില്ല, കരയെ മാത്രമേ ചെയ്യുന്നുള്ളൂ എന്ന് പറയൂട്ടോ. എന്നിട്ട് രാജീവനോട് വൈജയന്തി ചോദിക്കുന്നുണ്ടായിരുന്നു, രാജീവൻ അവളെ ഇവിടുന്ന് ഇങ്ങനെ പുറത്താക്കി തരാമെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ട് എന്താ ഇങ്ങോട്ട് വരുന്നില്ലേ എന്ന് ചോദിക്കൂ കേട്ടോ. അപ്പോൾ രാജീവൻ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഏറ്റത് ഏറ്റ തന്നെയാണ്, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയും. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, ഒറ്റയ്ക്ക് വരണ്ട, കൂടെ ആരെങ്കിലും കൂട്ടിക്കോ എന്ന് പറയും. എന്നിട്ട് കേട്ടോ കോള് കട്ട് ചെയ്യുന്നത്. അതിനുശേഷം രാജീവൻ കമലനോട് ചോദിക്കുന്നുണ്ടായിരുന്നു ഹരി എവിടെയെന്ന്. അപ്പോൾ ഹരി ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ഹരീനെ വിളിക്കുകയാണ് കേട്ടോ കമല. എന്നിട്ട് അവനെ എന്തിനാ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ രാജീവൻ പറയുന്നുണ്ടായിരുന്നു, അവനും കൂടെ എന്റെ കൂടെ കടപ്പാട്ടൂരിലേക്ക് പോരട്ടെ എന്ന് പറയും കേട്ടോ. അപ്പോൾ അവൻ വരണോ എന്നിങ്ങനെ മടിച്ച് മടിച്ച് കമല ചോദിക്കുമ്പോൾ രാജീവൻ ചോദിക്കുന്നുണ്ടായിരുന്നു, അതെന്താ കമലയെടുത്തി അങ്ങനെ ഒരു ചോദ്യം എന്ന്. അപ്പോൾ അല്ല, ആ ബാലേന്ദ്രനെ ഹരിയെ കണ്ണെടുത്താൽ കണ്ടുകൂടാന്ന് പറയും കേട്ടോ. അപ്പോൾ അതെന്താ അങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ ഇപ്പോൾ ആള് ആകെ മാറിപ്പോയിട്ടുണ്ട്, കൊല്ലപ്പള്ളിക്കാരെ ഒന്നും കണ്ണെടുത്താൽ കണ്ടുകൂടാന്ന് അറിയും. അങ്ങനെ ഹരി അവിടെ വന്നിട്ട് എന്തിനാ കൊച്ചിച്ച വിളിച്ചതെന്ന് ചോദിക്കൂട്ടോ. അപ്പോൾ നീ എന്റെ കൂടെ കടപ്പാട്ടൂരിലേക്ക് വാ എന്ന് പറയുമ്പോൾ ഞാൻ വരണോ എന്നിങ്ങനെ ഹരി ചോദിക്കുമ്പോൾ ആ നീ പോരേ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാനില്ലേ കൂടെ എന്ന് പറയുമ്പോൾ ഹരിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ആ കൊച്ചിച്ചനെ ഒരു ബോഡി ഗാർഡായിട്ടാണെങ്കിൽ ഞാൻ വരാം എന്ന് പറയും. എന്നാൽ നീ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ എന്ന് പറയും. അങ്ങനെ ഹരി അവിടുന്ന് പോകും കേട്ടോ. പിന്നീട് കമലയാണെങ്കിലും രാജീവിനോട് പറയുന്നുണ്ടായിരുന്നു, അവിടെ ചെന്ന് അടിയും പിടിയൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, അവളുടെ കൈക്ക് പിടിച്ച് വലിച്ച് വായും പൊത്തിപ്പിടിച്ച് ഗേറ്റിന് പുറത്തേക്ക് കൊണ്ടുവിട്ട് ഗേറ്റ് അടച്ചാൽ മതി എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും ഹരി റെഡി ആയിട്ട് വരുന്നുണ്ടായിരുന്നു പോവാന്ന് പറഞ്ഞ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കടപ്പാട്ടൂരിലെത്തുന്നുണ്ട്. കടപ്പാട്ടൂരിലെത്തിയ ശേഷം ഹരിയാണെങ്കിൽ രാജീവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ കൊച്ചച്ഛന്റെ തീരുമാനം എന്ന്, അവളെ ഇവിടുന്ന് പുറത്താക്കാൻ തന്നെയാണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അതെ, അത് ഞാൻ ചെയ്തോളാം എന്നാട്ടോ ഹരി പറയുന്നത്. അപ്പോൾ ഹരി പറയുന്നുണ്ടായിരുന്നു, എനിക്ക് അവളെ ഇങ്ങനെ പിടിച്ച് വലിച്ചു കൊണ്ടുവന്ന് വലിച്ചഴിച്ചു കൊണ്ടുവന്ന് പമ്പരം കറക്കുന്ന പോലെ കറക്കി എറിയണം എന്ന് പറയും കേട്ടോ. അപ്പോൾ തന്നെ രാജീവിന് കാര്യം മനസ്സിലാവുന്നുണ്ട്. രാജീവൻ ചോദിക്കുന്നുണ്ട്, നീ അവളെ ഇങ്ങനെ വളയ്ക്കാൻ നോക്കിയിരുന്നോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അവളിങ്ങനെ കൊല്ലപ്പള്ളിയിലായിരുന്ന സമയത്ത് ഞാൻ അവളെ ഒന്ന് വളയ്ക്കാൻ നോക്കിയതാണെന്ന് പറയും. അപ്പോൾ അവൾ കൊത്തിയില്ല അല്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ അവൾ കൊത്തിയില്ല എന്ന് ഹരിയും പറയുന്നുണ്ടായിരുന്നു. ആ എനിക്ക് മനസ്സിലായി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ അവളെ പിടിച്ച് വലിച്ച് കൊണ്ടുവരുന്ന സമയത്ത് അവൾ തലയടിച്ച് എവിടെയെങ്കിലും വീണാൽ അത് പ്രശ്നമാവില്ലേ എന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്നാട്ടോ ഹരി പറയുന്നത്. പിന്നീട് അവർ രണ്ടുപേരും അകത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അലീനയുടെ ബാഗ് അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രാജീവൻ ചോദിക്കും, ഇത് ആരുടെ ബാഗാണ്? അപ്പോൾ കൃഷ്ണമോള് പറയും, അത് അലീന ചേച്ചിയുടെ ബാഗാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അവളിതുവരെ പോയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എവിടെ പോകാനാന്ന് ബബിത പറയും കേട്ടോ. അവൾ പോകാത്തതുകൊണ്ട് അമ്മ ഭയങ്കര ടെൻഷനിലാണ്, അമ്മ എവിടെയാണെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ രാജീവൻ അമ്മ റൂമിലുണ്ടെന്ന് പറയുമ്പോൾ അമ്മേനെ ചെന്ന് വിളിച്ചു കൊണ്ടുവരുമെന്ന് പറയും. എന്നിട്ട് അതിന് മുന്നേ അലീന പോണ്ടേന്നൊക്കെ ബബിതനോടും കൃഷ്ണമോളോടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബബിത പറയും എപ്പോഴേ പോകണമെന്ന്. കൃഷ്ണമോളും പറയുന്നുണ്ടായിരുന്നു ഇവിടുത്തെ വഴക്ക് തീരുകയാണെങ്കിൽ അലീന ചേച്ചി പോയിക്കോട്ടെ എന്ന്. അങ്ങനെ പിന്നെ ബബിത പോയി വൈജയന്തിനെ വിളിച്ചു കൊണ്ടുവരും കേട്ടോ. അപ്പോൾ വൈജയന്തി ആണെങ്കിലും വരുന്ന സമയത്ത് രാജീവൻ പറയുന്നുണ്ടായിരുന്നു, ഇനി ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കി ബാലചന്ദ്രനെ അറിയിക്കേണ്ട, എല്ലാം ഇങ്ങനെ അവളെ ഇവിടുന്ന് ഇങ്ങനെ പിടിച്ച് പുറത്താക്കാൻ പോവാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന എവിടെയെന്ന് ചോദിക്കുമ്പോൾ അമ്മയുടെ റൂമിലുണ്ട് എന്ന് പറയും. അപ്പം അമ്മയുടെ റൂമിൽ പോയി നോക്കുമ്പോൾ അവിടെ ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കിച്ചണിലുണ്ടോ നോക്കട്ടെ എന്ന് പറയുമ്പോൾ കിച്ചണിലുണ്ടോ നോക്കിയാൽ പോരാ, അവളെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരണം എന്ന് പറയും കേട്ടോ രാജീവൻ. അതിന് മുന്നേ രോഹിത്തിനെ വിളിച്ചു കൊണ്ടുവരാൻ ബബിതനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും രോഹിത്തും വരുന്നുണ്ട്. രോഹിത്തിനോട് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ അവളെ പിടിച്ച് പുറത്താക്കുന്ന സമയത്ത് അവളുടെ ബാഗും എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്തേക്ക് വന്നോണമെന്ന് പറയും. അതുപോലെ തന്നെ ബബിതനോട് അലീനയുടെ വായ പൊത്തിപ്പിടിക്കാനും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അലീനേനെ വിളിച്ചു കൊണ്ടുവരികയാണ്. കൃഷ്ണമോൾക്ക് നല്ല ടെൻഷനുണ്ട്. കൃഷ്ണമോൾ ഇടയ്ക്കിടയ്ക്ക് മുകളിലേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. അലീനയെ വൈജയന്തി വിളിച്ചു കൊണ്ടുവരും. അപ്പോൾ അലീനയാണെങ്കിലും കിച്ചണിൽ നിന്ന് വന്നിട്ട് ഹോളിന്റെ അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തി ആണെങ്കിൽ അവളുടെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് വരികയാണ്. എന്താ അവിടെ തന്നെ നിന്നത്, നിന്നോട് ഇങ്ങനെ രാജീവിന് സംസാരിക്കാനുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പം അലീനയ്ക്ക് എന്തായാലും കാര്യം മനസ്സിലായിട്ടുണ്ട്, അവളെ പിടിച്ച് പുറത്താക്കാൻ വേണ്ടിയിട്ട് തന്നെയാണെന്ന്. അപ്പോൾ രാജീവിന്റെ അടുത്ത് കൊണ്ടുവന്ന് നിർത്തുമ്പോൾ രാജീവൻ ചോദിക്കുന്നുണ്ടായിരുന്നു, നിന്നോട് ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ ഇവിടുന്ന് പോയിക്കോളണം എന്നുള്ളത്, നിനക്ക് ഞാൻ സമയം തന്നിരുന്നതാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന ഇങ്ങനെ പറയാൻ തുടങ്ങുമ്പോഴേക്കും രാജീവൻ പറയുന്നുണ്ടായിരുന്നു, ഇനി നീ മിണ്ടണ്ട, നിന്നോട് സംസാരിക്കാനല്ല ഞാൻ വന്നത്, പ്രവർത്തിച്ച് കാണിക്കാനാണെന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും ഹരീനോട് ഇങ്ങനെ കണ്ണ് കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ അലീനയെ പിടിച്ച് പുറത്താക്കാൻ വേണ്ടിയിട്ട്. ആ സമയം അലീനയെ ഹരി പിടിച്ച് വലിച്ച് കൈയിനെ പിടിച്ച് വലിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വൈജയന്തി ഒരു കൈയിനെ പിടിക്കുന്നുണ്ട്. ബബിതയാണെങ്കിൽ അലീനയുടെ വായ പൊത്തി പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കാണെങ്കിൽ കൃഷ്ണമോള് മുകളിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നേ. എന്നിട്ട് അവർ രണ്ടുപേരും ഇങ്ങനെ പിടിച്ച് വലിച്ചു കൊണ്ടുവരികയാണ്. ബബിതയാണെങ്കിൽ അലീനയുടെ വായ പൊത്തി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിന്റെ ഇടയ്ക്ക് അലീന പറയുന്നുണ്ട്, എന്തിനാ വായ പൊത്തി പിടിച്ചിരിക്കുന്നത്, നിങ്ങൾ എന്തേ ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആര് കേൾക്കാൻ, രാജീവനാണെങ്കിലും പെട്ടെന്ന് കൊണ്ടുപോവാ എന്നാട്ടോ പറയുന്നത്. എന്നിട്ട് കൃഷ്ണമോൾക്കാണെങ്കിലും ഇതൊന്നും കണ്ടിട്ട് സഹിക്കാനും പറ്റുന്നില്ല. ഇടയ്ക്ക് അലീന വീഴാൻ പോകുന്ന സമയത്ത് ചേച്ചി എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. കൃഷ്ണമോൾ അതിലൊന്നും പെടാതെ മാറി നിൽക്കുക തന്നെയാണ്. അവള് ഇങ്ങനെ മുറ്റത്തേക്ക് പോലും ഇറങ്ങുന്നില്ല. അലീന എന്തൊക്കെയോ പറയാൻ നിൽക്കുന്ന സമയത്ത് വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, അട്ടേനെ പോലെ വീട്ടിനുള്ളിലേക്ക് എഴഞ്ഞു കയറിയിട്ട് ഇപ്പോൾ പാമ്പിനെ പോലെ ചീറ്റയാണോന്ന് ചോദിക്കും കേട്ടോ. എന്നിട്ട് 2-3 പേരും കൂടിയാണല്ലോ പിടിച്ചു കൊണ്ടുവന്നത്. എന്നിട്ട് ആ റോഡിലേക്ക് അങ്ങ് തള്ളുകയാണ് കേട്ടോ. രോഹിത്താണെങ്കിൽ അലീനയുടെ ബാഗെല്ലാം കൊണ്ടുപോയി റോഡിലേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ച് ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരുത്തൻ വന്നിട്ട് വൈജയന്തിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ എന്താ ഈ പെൺകൊച്ചിനോട് കാണിക്കുന്നേന്ന്. അപ്പോൾ ഇതാണോ പെൺകൊച്ചി? ഇത് പെൺകൊച്ചോ നല്ല കുടുംബം കലക്കാൻ വന്ന പിശാചാണെന്നാണ് കേട്ടോ വൈജയന്തി അലീനയെ പറ്റി പറയുന്നത്. അപ്പം അലീനയാണെങ്കിലും ഇങ്ങനെ സങ്കടപ്പെട്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് ബാലചന്ദ്രനാണെങ്കിലും റൂമിലൂടെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് വിൻഡോയുടെ അടുത്തുള്ള ആ ടേബിളിൻ്റെ അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. ഫോൺ എടുത്ത് കയ്യിൽ പിടിച്ച് ഫോണിലിങ്ങനെ നോക്കി ആ വിൻഡോയുടെ അവിടെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോഴാണ് പുറത്തേക്ക് നോക്കുമ്പോൾ ഈ കാഴ്ചകളൊക്കെ കാണുന്നത് കേട്ടോ. ഇവരെല്ലാവരും കൂടെ റോഡിൽ കൂട്ടം കൂടി നിൽക്കുന്നതൊക്കെ കാണുന്നത്. ഇതേ സമയം അലീന ബാഗ് എടുക്കാൻ ചെല്ലുമ്പോൾ ഹരിയാണെങ്കിൽ ആ ബാഗ് അങ്ങ് തട്ടി തെറിപ്പിക്കുന്നുണ്ട് കേട്ടോ കാലുകൊണ്ട്. ബാഗാണെങ്കിൽ അപ്പുറത്തെ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ഹരിയാണെങ്കിലും അങ്ങനെ ചെയ്യുമ്പോൾ അലീന ഹരീനെ അടിക്കുന്നുണ്ട്. അപ്പോൾ ഹരി തിരിച്ചടിക്കാൻ നിൽക്കുമ്പോൾ അവിടെ കൂടി നിന്നൊരുത്തൻ എന്താടാ ഈ ചെയ്യുന്നതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഹരി കൈ അങ്ങ് താഴ്ത്തിയിടും, അലീനേനെ അടിക്കുകയൊന്നും ചെയ്യുന്നില്ല. എന്നിട്ട് അലീന അപ്പുറത്തെ റോഡ് ക്രോസ് ചെയ്ത് ചെന്ന് ആ ബാഗ് എടുക്കുമ്പോൾ ഒരു ചേച്ചി എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ അലീനയ്ക്ക്. എന്നിട്ട് ബാഗ് എടുത്ത് വീണ്ടും ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് തന്നെ വരികയാണ്.
എന്നിട്ട് വൈജയന്തിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, മാഡം ഈ ചെയ്തത് എന്താണെന്ന് മാഡത്തിന് അറിയില്ല, ഞാനിവിടുന്ന് നല്ല വിഷമത്തോടു കൂടിയാണ് പോകുന്നത്, എന്നെ ഓർത്തിട്ടല്ല മാഡത്തിനെ ഓർത്തിട്ട് എന്ന് പറയും കേട്ടോ. അപ്പോഴും വൈജയന്തി ഇറങ്ങി പോടി ഏതൊക്കെ എടുത്തുകൊണ്ട് നാട്ടോ പറയുന്നത്. അലീന സങ്കടപ്പെട്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ബാലചന്ദ്രൻ മുകളിലെ ബാൽക്കണിയിൽ നിന്നിട്ട് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അലീന പോയി കഴിയുമ്പോൾ വൈജയന്തിക്ക് ഒരു ചിരിയുണ്ട് കേട്ടോ. എന്നിട്ട് അവർ ഗേറ്റിന് പുറത്തന്നെ നിൽക്കുകയാണ്. രോഹിത്തോ ഹരിയോ ആരോ ഒരാൾ പറയുന്നുണ്ടായിരുന്നു, നമുക്ക് 5 മിനിറ്റും കൂടെ ഇവിടെ നിൽക്കാം, ചിലപ്പോൾ അവൾ പോയിട്ട് തിരിച്ച് വന്നാലോ എന്ന് പറയും കേട്ടോ. ഏയ് ഇനി അവൾ തിരിച്ചു വരുമൊന്നുമില്ല, അങ്ങനെ തിരിച്ചു വന്നാലും അവളെ ഇങ്ങോട്ട് കയറ്റില്ല എന്ന് തന്നെയാട്ടോ രാജീവൻ പറയുന്നത്. എന്നിട്ട് വൈജയന്തിനോട് രാജീവൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ ഒരു നിമിഷത്തിനല്ലേ നീ ഇങ്ങനെ ആഗ്രഹിച്ചത് എന്ന്. അപ്പോൾ അതെ, ഇനി എനിക്ക് മരിച്ചാലും വേണ്ടിയില്ല എന്നാട്ടോ വൈജയന്തി പറയുന്നത്. ഇതിനെങ്ങനെയാണ് നിന്നോട് thanks പറയേണ്ടതെന്നൊന്നും എനിക്കറിയില്ല എന്ന് വൈജയന്തി പറയുന്നുണ്ട്. അപ്പോൾ ഇത് പറയുന്നുണ്ടായിരുന്നു, ഇനി ഇങ്ങനെ അച്ഛൻ എങ്ങനെയാണ് പ്രതികരിക്കുകയെന്നൊന്നും അറിയില്ലല്ലോ എന്ന് പറയും. അപ്പോൾ അയാൾ എന്ത് ചെയ്യാനാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ രാജീവൻ. അപ്പോൾ രോഹിത് പറയുന്നുണ്ടായിരുന്നു അച്ഛൻ്റെ കയ്യിൽ റിവോൾവർ ഉണ്ടെന്ന്. അപ്പോൾ അയാളൊന്നും ചെയ്യില്ല എന്നേ, അതൊക്കെ വെറുതെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിലും ഒരു വേലക്കാരിക്ക് വേണ്ടിയിട്ട് അയാളെന്താ ഭാര്യേനെ വെടിവെച്ച് കൊല്ലോ, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് കഴിമരം കിട്ടില്ലേ, പിന്നെ ജീവിതകാലം മുഴുവൻ ജയിലിലാവും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അലീനയുടെ കയ്യിൽ നിന്ന് ഹരിക്ക് അടി കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ബബിത അത് പറയുന്നുണ്ട്, അലീനയുടെ കയ്യിൽ നിന്ന് രണ്ടടിയും കിട്ടിയില്ലേ ഹരിയേട്ടന്, അത് തിരിച്ചു കൊടുക്കാനും പറ്റിയില്ലല്ലോ എന്ന്. അപ്പോൾ ഹരി പറയും, ആ മറ്റവൻ കയറി ഇടപെട്ടുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ തിരിച്ചു കൊടുത്തേനെ എന്ന് പറയും. അപ്പോൾ ഓർക്കാപ്പുറത്തല്ലേ അവളെ അടിച്ചത്, അവനൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് വൈജയന്തിയും പറയുകയാണ് കേട്ടോ. അപ്പോൾ ആ അടി ഞാൻ ആൻറ്റിക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുകയാണെന്ന് ഹരി പറയൂ കേട്ടോ. എന്നിട്ട് എല്ലാവരും നല്ല ചിരിച്ച് സന്തോഷത്തിൽ നിൽക്കുകയാണ്. ഇതേ സമയം ബാലചന്ദ്രനാണെങ്കിലും ബാഗെല്ലാം റെഡിയാക്കിയിട്ട് താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് തന്നെ വരികയാണ്. അപ്പോൾ കൃഷ്ണമോളാണെങ്കിലും അത് കാണുമ്പോൾ അച്ഛൻ ഇങ്ങോട്ടേ പോകുന്നത്, അച്ഛനിങ്ങനെ ഡ്രൈവ് ചെയ്യാനൊന്നും ആയിട്ടില്ല, അച്ഛന് സുഖമില്ലാത്തതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കൃഷ്ണമോളോട് ചോദിക്കും അലീന എവിടെയെന്ന്. അലീന ചേച്ചീനെ രാജീവങ്ങളും എല്ലാവരും കൂടെ പിടിച്ച് പുറത്താക്കിയെന്ന് പറയും കേട്ടോ. അപ്പം അവരെല്ലാവരും കൂടെ പിടിച്ച് പുറത്താക്കിയല്ലേ എന്ന് പറയും. അപ്പോൾ നീ അത് നോക്കി നിന്നു എന്ന് ഇങ്ങനെ പറയുമ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാന്ന് നോക്കിയോട്ട് കൃഷ്ണമോള്. അപ്പം നിനക്ക് എന്നോട് വന്ന് പറയായിരുന്നല്ലോ, നീ അത് പറഞ്ഞില്ലല്ലോ, എനിക്കെല്ലാം മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രനാണെങ്കിലും കാറിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. കൃഷ്ണമോള് കുറേ തടയാൻ നോക്കുന്നുണ്ട്, പോവല്ലേ അച്ഛാന്നൊക്കെ പറഞ്ഞ്. പക്ഷേ മോളെ മാറി നിൽക്കുമെന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രനാണെങ്കിലും കാറിലേക്ക് കയറും കേട്ടോ. അപ്പോഴേക്കും കൃഷ്ണമോള് അപ്പുറത്തെ ഡോർ തുറന്നിട്ട് എന്തായാലും അച്ഛനെ ഞാൻ പോകാൻ സമ്മതിക്കില്ല, അച്ഛൻ പോണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പുറത്തെ സീറ്റിലേക്ക് അങ്ങ് കയറിയിരിക്കും. എന്തായാലും ബാലചന്ദ്രൻ പോവാതിരിക്കുന്നൊന്നുമില്ല, കൃഷ്ണമോളെയും കൊണ്ട് തന്നെ പോവാണ് കേട്ടോ. അപ്പോൾ പോകാൻ തുടങ്ങുന്ന സമയത്ത് രാജീവനാണെങ്കിലും കാറിന്റെ മുന്നിൽ അങ്ങ് നടുക്ക് വന്ന് നിൽക്കുന്നുണ്ട്. ബാലചന്ദ്രനാണെങ്കിലും ഒന്ന് ബ്രേക്ക് ചവിട്ട് പോലും ചെയ്യാതെ കാറെടുത്ത് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴേക്കും രാജീവൻ വീഴാനൊക്കെ പോകുന്നുണ്ട്. പെട്ടെന്ന് അങ്ങ് കാറെടുക്കുന്ന സമയത്ത് കാറിന്റെ മുന്നിൽ നിൽക്കുകയാണല്ലോ. അപ്പോഴേക്കും എന്തായാലും ഹരി രാജീവനെ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ബാലചന്ദ്രൻ അപ്പോഴന്നെ ഇറങ്ങി പോകുന്ന അവരാരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും വായും പൊളിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ച്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ മുത്തശ്ശീനോട് ചെന്ന് വൈജയന്തി സങ്കടം പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, അവൻ ആദ്യം പറഞ്ഞതാണ് അലീന ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ അവന് ഇവിടുന്ന് ഇറങ്ങുമെന്ന്, ഇനിയിപ്പോൾ അവൻ തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ നീ എന്താ ചെയ്യാന്നൊക്കെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അലീനെ ബസ് സ്റ്റോപ്പിൽ ചെന്ന് വിളിക്കുന്നുണ്ട് ബാലചന്ദ്രൻ. അലീന കയറാത്തതുകൊണ്ടാണോ എന്നറിയില്ല, അലീനയുടെ ബാഗെല്ലാം എടുത്ത് കാറിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട് കേട്ടോ ബാലചന്ദ്രനാണെങ്കിലും.
എന്തായാലും.
അലീനേനും കൊണ്ട് ബാലചന്ദ്രൻ വേറൊരു വീട്ടിലേക്ക് എവിടേക്കോ മാറിയിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് അലീനയോട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെ ആയതിലും ഈ കുടുംബം ഇങ്ങനെ ആയതിലും നിനക്കൊരു പങ്കുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. വൈജയന്തി ആണെങ്കിലും ആകെ സങ്കടപ്പെട്ടിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.